കായംകുളം എസ്.എൻ.ഡി.പി യൂണിയനിലെ പെരിങ്ങാല കിഴക്ക് 273-ാം നമ്പർ ശാഖായോഗത്തിൽ 44-ാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം 2 ദിവസങ്ങളിലായി നടന്നു. സാംസ്കാരിക സമ്മേളനം കായംകുളം എസ്.എൻ.ഡി.പി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ്.എൻ.ഡി.പി യൂണിയനിലെ പെരിങ്ങാല കിഴക്ക് 273-ാം നമ്പർ ശാഖായോഗത്തിൽ 44-ാമത് ഗുരുപ്രതിഷ്ഠാ വാർഷിക മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. ഗണപതി ഹോമം, ഭാഗവത പാരായണം, കലശപൂജ, കലശാഭിഷേകം, ഗുരുപൂജ, കുടുംബാർച്ചന, പ്രസാദ വിതരണം, സാംസ്കാരിക സമ്മേളനം, ചികിത്സാ സഹായ വിതരണം, തിരുവാതിര എന്നീ പരിപാടികളായിരുന്നു നടന്നത്. ഒന്നാം ദിവസം വൈകിട്ട് സാംസ്കാരിക സമ്മേളനം നടന്നു. ശാഖാ പ്രസിഡന്റ് പി പ്രഭ അധ്യക്ഷനായി. സാംസ്കാരിക സമ്മേളനം എസ്.എൻ.ഡി.പി കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
സ്ഥലങ്ങളിൽ സന്ദർശിച്ച് അങ്ങനെ സിലോണിലേക്ക് പോയി. അന്ന് നിരവധി ആൾക്കാർ സിലോണിലുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് സിലോണിലേക്ക് ജോലിക്ക് പോയ നിരവധി ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ കണ്ട് സാമ്പത്തിക സമാഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മൂർക്കോത്ത് കുമാരന്റെ നേതൃത്വമുള്ള ടീം പോയത്. അവർ സിലോണിൽ ചെന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന മധ്യ ഒരാൾ പറഞ്ഞു, ഈ ബുദ്ധമതത്തിന്റെ സങ്കേതങ്ങളെ കുറിച്ച് പഠിക്കുവാനായി ഇറ്റലിയിൽ നിന്നൊരു ശില്പി ഇവിടെ വന്നിട്ടുണ്ട്, പ്രൊഫസർ പവറലി എന്ന് പറയുന്ന ഒരു ശില്പി.
കുടുംബാംഗങ്ങൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം മേഖലാ കൺവീനറും യൂണിയൻ കൗൺസിലറുമായ പനക്കൽ ദേവരാജൻ നിർവഹിച്ചു. ശാഖാ സെക്രട്ടറി എൻ പ്രദീപ് കുമാർ, യോഗം ബോർഡ് അംഗങ്ങളായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, നഗരസഭാ കൗൺസിലർമാരായ ആർ ബിജു, ഗംഗാദേവി, മായാദേവി, വിജയശ്രീ, ബിജു നസ്രുള്ള, യൂണിയൻ കമ്മിറ്റി അംഗം രഘുനാഥൻ, ശാഖായോഗം വൈസ് പ്രസിഡന്റ് ബിജു തമ്പി, പ്രദീപ് ഗോകുലം തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് അന്നദാനവും വൈകിട്ട് വിവിധ കലാപരിപാടികളും അരങ്ങേറി. CD net news, Kayamkulam.